Hello everyone, welcome back. എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ എന്താണ്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വരുന്നത് ഒരു ടെമു ഹോൾ തന്നെയാണ് കേട്ടോ. ഒരു കുഞ്ഞ് ഹോളാണ്. കുറച്ച് ഇതിൽ കുറേ പ്രോഡക്ട്സ് ഉണ്ട്, പക്ഷേ അതൊക്കെ കുറച്ച് എൻ്റെ ഹസ്ബൻഡ് ഓർഡർ ചെയ്തതാണ് ആൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്നും ഞാൻ കാണിക്കുന്നില്ല. ഞാൻ കിച്ചൺ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോഡക്ട്സ് മാത്രമേ ഞാനിതിൽ കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ തെമൂന്ന് ഞാൻ ഇതിന് മുമ്പും കുറച്ച് പ്രോഡക്ട്സുകളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം എനിക്ക് കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ചില പ്രോഡക്ട്സ് നമ്മൾ ഫോട്ടോയിൽ കാണുന്നതിലും ചിലപ്പോൾ ഭയങ്കര ചെറുതായിരിക്കും കേട്ടോ നമ്മൾ കയ്യിൽ കിട്ടുമ്പോൾ. അങ്ങനെ ഒരു പ്രോബ്ലം ടെമുവിൽ മിക്കപ്പോഴും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത്തവണ ഞാൻ കിച്ചണിലേക്ക് വേണ്ട കുറച്ച് സംഭവങ്ങളൊക്കെയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ നമുക്ക് ഓരോ പ്രോഡക്ട്സുകളായിട്ട് കാണാം. എപ്പോഴും തെമൂന്ന് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അടുത്ത പ്രാവശ്യം ഞാൻ വിചാരിക്കും, ഇനി തെമൂന്ന് പർച്ചേസ് ചെയ്യില്ല കുറച്ച് നാൾക്ക്, അങ്ങനെ വിചാരിച്ച് ഞാൻ മൈൻഡിനെ സെറ്റ് ചെയ്യും കേട്ടോ. പക്ഷേ വെറുതെ ഇരിക്കുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ആപ്പ് ഓപ്പൺ ചെയ്ത് അതിലിങ്ങനെ ഓരോന്ന് കാണുമ്പോൾ ഇങ്ങനെ ക്യൂട്ടായിട്ടുള്ള സംഭവങ്ങൾ കാണുമ്പോൾ വീണ്ടും എന്തെങ്കിലും ഓർഡർ ചെയ്യട്ടെ, ഇതന്നെ പരിപാടി. അപ്പോൾ ഇത്തവണ എൻ്റെ കയ്യിൽ ചില പ്രോഡക്ട്സ് ഉണ്ടായിരുന്ന പ്രോഡക്റ്റിൻ്റെ ചെറിയ സൈസും വലിയ സൈസൊക്കെ അങ്ങനെയൊക്കെ ആയിട്ടൊക്കെ ഓർഡർ ചെയ്തിട്ടുള്ളത് കേട്ടോ ഇത്തവണ. ചിലത് ഞാൻ റിപ്പീറ്റഡ് പർച്ചേസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ പ്രോഡക്റ്റുകളായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പ്രോഡക്റ്റ് വരുന്നത് ഒരു ഫ്രിഡ്ജ് മാഗ്നറ്റാണ് കേട്ടോ. ടെമുവിൽ ഇഷ്ടം പോലെ ഫ്രിഡ്ജ് മാഗ്നറ്റുകളുണ്ട് കേട്ടോ. അത് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരുപാട് ഫ്രിഡ്ജ് മാഗ്നറ്റുകളുണ്ട്. അപ്പോൾ ഇത്തവണ ഞാൻ വാങ്ങിയതൊരു 10 പീസിൻ്റെ ഇതുപോലെ ഹാർട്ട് ഷേപ്പായിട്ടുള്ള ഇങ്ങനെ ഹഗ് മീ, നൈസ് ഡേ അങ്ങനെ ഒക്കെ എഴുതിയിട്ടുള്ള ചെറിയ ചെറിയ ഭയങ്കര കുഞ്ഞാണ് കേട്ടോ. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ കുറച്ച് വലുതായിട്ട് തോന്നുന്നുണ്ടാവും, പക്ഷേ ഇത് ഭയങ്കര കുഞ്ഞാണ്, ഒരു കുഞ്ഞേ ഉള്ളൂ കേട്ടോ. അതൊരു 10 പീസസ് ഉണ്ടായിരുന്നു. നല്ല പേസ്റ്റൽ കളറിലായിരുന്നു കേട്ടോ അതുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഞാനൊരു സെറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് നല്ലതാണ് കേട്ടോ, കുഞ്ഞാണെങ്കിലും കാണാൻ നല്ല ഭംഗിയുണ്ട്. അടുത്ത പ്രോഡക്റ്റ് ഒരു സെറാമിക്കിൻ്റെ ജാറാണ് കേട്ടോ. ചെറുതാണ്, ഭയങ്കര കുഞ്ഞാണ്. അപ്പോൾ ഇതിന് മുമ്പ് ഇത് ഈ സെയിം പാറ്റേണുള്ള സെറാമിക് ജാറ് ഞാൻ ഇതിൻ്റെ കുറച്ചും കൂടി വലുത് രണ്ടെണ്ണം മുമ്പ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു കളറ് കുറച്ച് നാൾ ഔട്ട് ഓഫ് സ്റ്റോക്കായിരുന്നു. ഇപ്പോൾ പെട്ടെന്ന് സ്റ്റോക്കിൽ വന്നപ്പോൾ ഞാൻ വാങ്ങിയതാണ് കേട്ടോ. ഇത് കുറച്ച് ചെറിയൊരു പീസാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ലൊരു ലാവൻഡർ കളറിലായിട്ടുള്ള. പിന്നെ ഇതിൻ്റെ ക്യാപ്പ് വരുന്നത് ഒരു ഗ്രീൻ കളറിലായിട്ടാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം ക്വാണ്ടിറ്റി കൊള്ളു കേട്ടോ. നല്ല, അതായത് ഇതിന് നല്ല വലിപ്പമുണ്ട്, അതുകൊണ്ട് അത്യാവശ്യം ക്വാണ്ടിറ്റി ഇതിൽ നമുക്ക് ഇടാൻ പറ്റും. പിന്നെ സൂക്ഷിച്ച് ഉപയോഗിക്കണം, ഇതിൻ്റെ ഈ സംഭവങ്ങളൊക്കെ പെട്ടെന്ന് പൊട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇത് എയർ ടൈറ്റ് അല്ല കേട്ടോ, ഇങ്ങനെ നമുക്കിങ്ങനെ ജസ്റ്റ് ഇതിൻ്റെ മേലെ വെക്കാവുന്ന പാകത്തിലേ ഉള്ളൂ. എയർ ടൈറ്റ് ആയിട്ടുള്ള ജാറല്ല കേട്ടോ ഇത്.
നെക്സ്റ്റ് വരുന്നത് ഒരു മെഷറിങ് കപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ വീണ്ടും ഒരു നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിൻ്റ് ആയിട്ടുള്ള ഒരു മെഷറിങ് കപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും 500 ml capacity വരുന്ന മെഷറിങ് കപ്പാണ് കേട്ടോ. പക്ഷെ അതിൻ്റെ കുറച്ചും കൂടി വലിപ്പവും എനിക്ക് തോന്നുന്നത് അതിലും കൂടുതൽ ക്വാണ്ടിറ്റി അതിൽ കൊള്ളുന്നുണ്ട് കേട്ടോ. ഇപ്പം ഈ വാങ്ങിയേക്കണത് ഭയങ്കര കുഞ്ഞായിട്ട് എനിക്ക് തോന്നി. കയ്യിൽ പിടിക്കുമ്പോൾ ഒരു ഇച്ചിരിയേ ഉള്ളൂ കേട്ടോ. ഭയങ്കര കുഞ്ഞി മെഷറിങ് കപ്പാണ്. ഒരു ഇങ്ങനെ ഇതിന് ചുറ്റും ഇങ്ങനെ നല്ല ഗ്ലാസിൻ്റെയാണ് കേട്ടോ. ഇതിന് ക്യാപ്പുണ്ട്. നമുക്ക് ഫ്രിഡ്ജിലൊക്കെ എന്തെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കാനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല മെഷറിങ് കപ്പാണ്. പിന്നെ നല്ല ക്യൂട്ട് പ്രിൻ്റ് ആയതുകൊണ്ട് മാത്രം ഞാൻ ഇത് വാങ്ങിയതാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് നിറയെ മറ്റേ തെർമോക്കോള ഇരിക്കുന്നതുകൊണ്ട് വീട് മൊത്തം തെർമോക്കോള തട്ടി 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 ഞാൻ തോറ്റു കേട്ടോ. ഇത് കുഴപ്പമില്ല കേട്ടോ, കാണാനും നല്ല ഭംഗിയുണ്ട്. കുറച്ച് കുഞ്ഞിയാണെന്നുള്ളൂ, നമുക്ക് വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റി മാത്രം നമുക്കിതിൽ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ലാത്ത പ്രോഡക്റ്റാണ്. അടുത്തതൊരു നമുക്ക് കിച്ചണിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബൗളാണ് കേട്ടോ. കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള ബൗളാണ്. ഇതിൻ്റെ കപ്പാസിറ്റി അതിൽ കൊടുത്തേക്കുന്നത് 2400 ml കപ്പാസിറ്റിയാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ എനിക്ക് ഇത് കണ്ടിട്ട് തോന്നുന്നത് ഒരു 2200 ml ഒക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതിൻ്റെ തന്നെ സെയിം പ്രിൻ്റായിട്ടുള്ള ഇതേ സെയിം തന്നെ കുറച്ചും കൂടി വലുത് ഒരു 4700 ഒക്കെ കപ്പാസിറ്റി ഉള്ളത് ഞാൻ മുമ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടപ്പോഴാണ് ഞാൻ ഇത് ഓർഡർ ചെയ്തത് കേട്ടോ. ഇത് ചെറുതാണ്, അത്ര ചെറുതൊന്നുമല്ല കേട്ടോ. അത്യാവശ്യം നമുക്കിപ്പോൾ മാവൊക്കെ അരച്ച് വെക്കാനൊക്കെ പറ്റുന്ന പാകത്തിലുള്ള നല്ല അത്യാവശ്യം നല്ല വലിയ ഗ്ലാസ്സാണ്. പിന്നെ നമുക്കിപ്പോൾ ബേക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പം ബീറ്റ് ചെയ്യാനൊക്കെ യൂസ് ചെയ്യാനൊക്കെ ആയിട്ട് നല്ല നല്ല ബൗളാണ് കേട്ടോ ഇത്. ഇതൊരു പിങ്കിലിങ്ങനെ പിങ്ക് ക്യാപ്പും ഇങ്ങനെ ഫ്ലോറൽ പ്രിൻ്റൊക്കെ ആയിട്ട് വരുന്നൊരു ബൗളാണ്. പക്ഷേ ഇതിൻ്റെ ക്യാപ്പ് എയർ ടൈറ്റ് ഒന്നുമല്ല കേട്ടോ, ജസ്റ്റ് ഒരു പേരിന് വേണ്ടിയിട്ട് മാത്രമുള്ളൊരു ക്യാപ്പാണ്. ഇതിൻ്റെ മേലെ ഇങ്ങനെ വെക്കാൻ മാത്രം പറ്റുള്ളൂ കേട്ടോ. ഇതൊട്ടും ടൈറ്റായിട്ട് അതിൽ ഫിക്സ് ചെയ്തിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ക്യാപ്പ് ജസ്റ്റ് നമുക്ക് വെറുതെ അടച്ച് വെക്കാൻ മാത്രമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. എയർ ടൈറ്റോ അങ്ങനത്തെ ഒന്നും അല്ല കേട്ടോ. സംഭവം നല്ല പ്രോഡക്റ്റാണ്. നല്ല അത്യാവശ്യം നല്ല തിക്നെസ്സും കാണാൻ നല്ല ക്യൂട്ടൊക്കെ ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. അപ്പോൾ ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് ധൈര്യമായിട്ട് വാങ്ങിക്കാം കേട്ടോ. അങ്ങനെ എല്ലാ പ്രോഡക്റ്റുകളും ഞാൻ നോക്കി നോക്കി ഇങ്ങനെ രസം പിടിച്ച് വരായിരുന്നു. അപ്പോഴാണ് ലാസ്റ്റ് എന്നെ തെമ്മു പറ്റിച്ചത് കേട്ടോ. ഈ ഒരു പ്രോഡക്റ്റ് ഒരു 1 റിയാലിന് താഴെ ഉണ്ടായിരുന്ന ഒരു മൊബൈൽ സ്റ്റാൻഡായിരുന്നു കേട്ടോ. നമുക്കിപ്പോൾ ഇങ്ങനെ കൗണ്ടർ ടോപ്പിലൊക്കെ വെച്ചിട്ട് വല്ല വീഡിയോസൊക്കെ എടുക്കാനായിട്ട് നല്ലതായിട്ടുള്ളൊരു പ്രോഡക്റ്റായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ റിവ്യൂ നോക്കിയപ്പോൾ എല്ലാവരുടെയിലും ഈ നിങ്ങളിങ്ങനെ പിക്ചറിൽ നോക്കിയപ്പോൾ ഒരു നോബ് കണ്ടോ, ഒരു മിഡിലായിട്ട് ഇതിൻ്റെ നമുക്കത് ഇങ്ങനെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവമായിരുന്നു. എല്ലാവരും അത്യാവശ്യം നല്ല ഹൈറ്റുള്ള ഇതായിരുന്നു കേട്ടോ റിവ്യൂ നോക്കിയപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് വന്നതിൽ ആ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യണ സാധനമില്ല. ഏകദേശം ഇതിൻ്റെ നീളം നമ്മളുടെ ഒരു കൈയുടെ പാമില്ലേ, പാമ്പിൻ്റെ അത്രയും നീളമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒട്ടും തന്നെ ഹൈറ്റില്ല, നമുക്ക് വല്ല ഫോൺ കണ്ടുകൊണ്ടിരിക്കാനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇതിൻ്റെ ഈ റൗണ്ട് സാധനം ഉണ്ടല്ലോ, അത് നല്ല കട്ടിയുണ്ട് കേട്ടോ. ആദ്യം ഞാൻ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഐഫോണിനൊന്നും താങ്ങാനുള്ള ത്രാണി ഈ സാധനത്തിന് ഉണ്ടാവുമോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഇതിങ്ങനെ ഫിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ല. എന്നാലും ഇരിക്കാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ ഇതിലങ്ങനെ. അത്രയ്ക്ക് ഈസി ആയിട്ടൊന്നും ഫോൺ ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ടായിരുന്നില്ല. ഇതെന്തായാലും ഞാൻ റെക്കമെൻഡ് ചെയ്യണില്ല കേട്ടോ ഈ ഒരു പ്രോഡക്റ്റ്. ഇത് എന്തായാലും വേസ്റ്റ് ഓഫ് മണി ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ടെമൂന്ന് വാങ്ങിക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ സ്റ്റാർ സെല്ലർ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ റിവ്യൂ ഉള്ളത് അങ്ങനത്തെ പ്രോഡക്റ്റുകളൊക്കെ നോക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് മര്യാദയ്ക്കുള്ളതൊക്കെ കിട്ടും, അല്ലെങ്കിൽ ഇതുപോലെ ഇടയ്ക്ക് നമുക്ക് പണിയും കിട്ടും കേട്ടോ.